എന്തൊക്കെ സംഭവങ്ങളല്ലേ ഓരോ ആഴ്ചയും നടക്കുന്നത്? ഈ ആഴ്ചത്തെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ എന്തൊക്കെയാ നോക്കിയാലോ? സാധാരണ സർക്കാർ ജോലി കിട്ടിയ സേഫ് ആണെന്നാണ് എല്ലാവരും പറയാറ്. പക്ഷേ ചരിത്രത്തിൽ ആദ്യമായി സർക്കാർ ജീവനക്കാർക്ക് ഈ മാസം ശമ്പളം വൈകി. ഖജനാവിൽ ആവശ്യത്തിന് പൈസ ഇല്ലാത്തതുകൊണ്ടാണത്രേ ശമ്പളം വൈകിയത്. ആറ് ദിവസം കൊണ്ട് ശമ്പളം കൊടുത്തു തീർത്തെങ്കിലും ജീവനക്കാർക്ക് ഈ കിട്ടിയ പൈസ ട്രഷറിയിൽ പോയി പിൻവലിക്കാൻ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നു. കോൺഗ്രസ് തന്നോട് കാണിച്ച കടുത്ത അവഗണന കൊണ്ടാണ് ബി ജെ പിയിൽ ചേർന്നത് എന്നാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കരുത്തനായ നേതാവാണെന്നും അതുകൊണ്ട് മാത്രമാണ് ബി ജെ പിയിൽ ചേർന്നത് എന്നുമാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. കേരളത്തിൽ വന്യജീവി ആക്രമണം ദിവസം തോറും വർദ്ധിക്കുന്നതോടെ വന്യജീവി ആക്രമണം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഇതോടെ വന്യജീവി ആക്രമണം നേരിടുന്നതിന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സേവനം കൂടി ലഭിക്കും. ഉദ്ഘാടന പ്രസംഗത്തെ അഭിനന്ദിച്ച അവതാരകയോട് ക്ഷോഭിച്ച് മുഖ്യമന്ത്രി pinarayi vijayan. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം മുഖ്യമന്ത്രി സീറ്റിലേക്ക് പോകുമ്പോൾ വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന് നന്ദി സാർ എന്ന് പറഞ്ഞതിനാണ് മുഖ്യമന്ത്രി അവതാരകയോട് ചൂടായത്. അമ്മാതിരി കമന്റൊന്നും വേണ്ട, വെറുതെ വേണ്ടാത്തത് പറയുന്നു എന്നാണ് മുഖ്യമന്ത്രി അവതാരകയോട് പറഞ്ഞത്.
എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങളാളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി. വെറുതെ വേണ്ടാത്തതൊക്കെ.
ഇന്നത്തെ മുഖാമുഖം പരിപാടിയിൽ.
israel palasteen യുദ്ധം ആറാം മാസത്തിലേക്ക് കടന്നു. റഫ അടക്കമുള്ള മേഖലകളിൽ ആക്രമണം ശക്തമാക്കാനാണ് ഇസ്രയേലിന്റെ തീരുമാനം. എഴുപത്തിയഞ്ച് ശതമാനം ആളുകളും വീട് വിട്ടോടിയ ഗാസയിൽ മുഴു പട്ടിണിയാണിപ്പോൾ. ഭക്ഷണവും മരുന്നും എത്തിക്കാനുള്ള യു എൻ ഏജൻസികളുടെ നീക്കത്തെയും ഇസ്രയേൽ തടയുകയാണ്. ഇതൊക്കെയാണ് ഈ ആഴ്ച നടന്ന പ്രധാന സംഭവങ്ങൾ.